കൂട്ടുകാരെ, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാനപ്പോൾ പറയാം. ഒരു പെൺകുട്ടി റോഡിൽ കൂടെ വരുവാണ്. അപ്പോൾ എതിരെ നിന്നൊരാൾ വന്നിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് ചോദിക്കും, എന്തുവാണ് മോളുടെ പേരെന്ന്. അതുപോലെ വേറൊരാൾ ചോദിക്കും, മോളുടെ സഞ്ചിയിൽ എന്താണെന്ന്. ആ പെൺകുട്ടിയുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്. അപ്പോൾ ആ സഞ്ചിയിൽ എന്തുവാണെന്ന് ചോദിക്കും. ഒന്നുകൂടെ പറയാം കൂട്ടുകാരെ, ഒരു പെൺകുട്ടി ഒരു സഞ്ചിയുമായിട്ട് നടന്നു വരുവാണ്. അപ്പോൾ എതിരെ വരുന്ന ആൾ ചോദിക്കും, മോളുടെ പേരെന്തുവാണ്. അതുപോലെ അടുത്ത് നിന്ന വേറൊരാൾ ചോദിക്കും, മോളുടെ സഞ്ചിയിൽ എന്തുവാണ്. രണ്ടുപേർക്കും കൂടെ ആ കുട്ടി പറഞ്ഞത് ഒരൊറ്റ ഉത്തരമാണ്. മനസ്സിലായോ? ഞാനൊന്നുകൂടെ പറയാം. ഒരു പെൺകുട്ടി റോഡിലൂടെ നടന്നു വരുവാ ഒരു സഞ്ചിയും കയ്യിൽ പിടിച്ച്. അപ്പം എതിരെ നിന്ന് വന്ന ഒരാൾ ചോദിക്കും, മോളുടെ പേരെന്തുവാണ്. പിന്നെ അടുത്ത് നിന്ന ആൾ ചോദിക്കും, മോളുടെ സഞ്ചിയിൽ എന്തുവാണ്. രണ്ടിനും കൂടെ ആ കുട്ടി പറയുന്ന ഒറ്റ ഉത്തരമാണ്. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഇല്ലെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ കൂട്ടുകാരെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റ.